Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
യൂത്ത് കോൺഗ്രസ് അങ്കമാലി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റിന്ത്യാ ദിനവും യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ആചരിച്ചു. അങ്കമാലി നിയോജകമണ്ഡലം president Paul Jover K P യൂത്ത് കോൺഗ്രസ് പതാക ഉയർത്തി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്കമാലി സിഗ്നൽ ജംഗ്ഷനിൽ ക്വിറ്റ് ഇന്ത്യ ദിനവും സ്ഥാപക ദിനവും ആചരിച്ചു. നിയോജക മണ്ഡലം president Paul Jover K P Youth Congress പതാക ഉയർത്തി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പാറട്ട് പറക്കട്ടെ, പാറട്ട് പറക്കട്ടെ, പാറട്ട് പറക്കട്ടെ, പാറട്ട് പറക്കട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ.
ഇന്നത്തെ കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്നത് എല്ലാവർക്കും ഒരു അനാവശ്യ കാര്യമായ രൂപേണ മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായി ഈ ദുരന്തമുഖത്ത്, ഒരുപാട് നടന്ന ദുരന്തമുഖത്ത് എന്നും നിറസാന്നിധ്യമായിരുന്ന ആയിരുന്ന നിറസാന്നിധ്യമായിരുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തനമായി നടന്നുകൊണ്ടിരിക്കുന്ന യുവജനങ്ങൾ തന്നെയാണ്. അതെല്ലാം ഒരു ഉത്തമ ഉദാഹരണമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ രാഷ്ട്രീയം എത്രത്തോളം പ്രസക്തമാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്തമ കാര്യം തന്നെയാണ്. ഇന്നത്തെ ഈ ദിനത്തിൽ നമുക്ക് ആലോചിച്ചുകൊണ്ട് ഇനിയും അണിനിരക്കുക സോദരരെ, നമുക്കും നേടാനുണ്ട് ഈ രാജ്യത്തിലെ വർഗീയ ശക്തികൾക്കെതിരെ ആഞ്ഞടിക്കുവാനും മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കുവാനും യൂത്ത് കോൺഗ്രസ് എന്ന നിലയിൽ, യൂത്ത് കോൺഗ്രസ്സുകാരനായ എന്ന നിലയിൽ നമുക്കും ശക്തമായ രീതിയിലുള്ള പ്രതിരോധങ്ങൾ തീർക്കാനുണ്ട്, ശക്തമായ രീതിയിലുള്ള സമരങ്ങൾ നടത്താനുണ്ട്, ശക്തമായ രീതിയിലെ വർഗീയ ശക്തികളെ തിരുത്താനുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇന്നത്തെ
മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ അനീഷ് മണവാളൻ, നിതിൻ സാജു, ആൻമേരി ടോമി, ടിനു മോബിൻസ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അഖിൽ ആൻഡു, കറുകുറ്റി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആന്റണി പാലാട്ടി, അങ്കമാലി മണ്ഡലം ഭാരവാഹികളായ നിതിൻ ദേവസിക്കുട്ടി, പി ജെ അമൽ, വിഷ്ണു എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസിന്റെ അറുപത്തിനാലാമത് ജന്മദിനമാണ്. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആദ്യം ആദ്യമല്ല മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഒരു അനുസ്മരണ ദിനം കൂടിയാണ്.
തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് നിസ്സഹകരണം നടത്തിയ പോലെ ഗവൺമെന്റിനെതിരെ, ഗവൺമെന്റ് നിയമ നിയമങ്ങൾക്കെതിരെ അനുസരിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരുപാട് നേതാക്കളാണ് ജയിലിലും മറ്റും കഴിയേണ്ടി വന്നത്. അതിനനുസ്മരിപ്പിക്കുന്ന ഇന്ന ദിനത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനമായി നമ്മൾ ആചരിക്കും.